അപകീർത്തിപ്പെടുത്തിയെന്ന EP ജയരാജന്റെ ഭാര്യയുടെ പരാതിയിൽ CONGRESS നേതാവിനെതിരെ കേസെടുത്ത് വളപട്ടണം പോലീസ്. തിരുവനന്തപുരം DCC അംഗം തോമസ് ഡിക്രൂസിനെതിരെയാണ് കേസെടുത്തത്. ജയരാജന്റെ ഭാര്യ KP ഇന്ദിരയുടെ ചിത്രം മോർഫ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നാണ് പരാതി.
സംഭവവുമായി ബന്ധപ്പെട്ട കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്ക് KP Indira പരാതി നൽകിയിരുന്നു. തുടർന്നാണ് വളപട്ടണം പോലീസ് പരാതിയിൽ കേസെടുത്തത്. തിരുവനന്തപുരം DCC അംഗവും ഓൾ ഇന്ത്യ ഫിഷർമാൻ CONGRESS ദേശീയ നിർവാഹക സമിതി അംഗവുമായ തോമസ് ഡിക്രൂസിനെതിരെയാണ് കേസ്. അപകീർത്തിപ്പെടുത്തുന്ന വിധം തന്റെ ഫോട്ടോ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നാണ് പരാതിയിലുള്ളത്. 153, 465 തുടങ്ങിയ വകുപ്പുകളാണ് ഡിക്രൂസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും EPയുടെ ഭാര്യയും ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോയാണ് CONGRESS നേതാവ് പ്രചരിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ഫോട്ടോകൾ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ പ്രതിപക്ഷ നേതാവാണെന്ന് EP JAYARAJAN പ്രതികരിച്ചു. ബിസിനസ് പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട തർക്കം നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മോർഫ് ചെയ്ത ചിത്രവും പ്രചരിക്കുന്നത്. janam, Kannur.